മേലമ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവീകരണം പൂർത്തിയാക്കിയ പദ്ധതികളുടെ സമർപ്പണോത്സവം നടന്നു. തിരുവിതാംകൂർ യുവരാജാവായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ ആനക്കൊട്ടിൽ നവീകരിച്ച ക്ഷേത്രഗോപുരങ്ങൾ, പ്രദക്ഷിണ വഴി വിപുലീകരിച്ച സർപ്പക്കാവും നടപ്പന്തലും കിഴക്കുവശത്തെ ക്ഷേത്രമതിൽ എന്നിവയുടെ സമർപ്പണോദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ പ്രയാസം ഇപ്പോൾ അമ്പലത്തിലെ പൂജാരിമാരെയും തന്ത്രിമാരെയും കിട്ടാനാണ്. ഒരുപാട് പേരെല്ലാവരും ലോകത്തിന്റെ പുറ, സോറി, ഇന്ത്യയുടെ പുറത്ത് പോവാണ്. ഭാഗ്യത്തിന് ഇപ്പോൾ അധികം ആൾക്കാർക്ക് അമേരിക്കയിലോട് ഇപ്പോൾ അത്രയും വലിയ താല്പര്യം ഇപ്പോൾ തോന്നുന്നില്ല. അവിടുത്തെ ഭരണകർത്താവിന്റെ എന്താണ് രസകരമായ സ്വഭാവങ്ങൾ കൊണ്ട്. ഇപ്പം ഞാൻ തമിഴ്നാട് പോകുമ്പോൾ ഇപ്പോഴവിടെ ഈ പക്കവേള നാഗസ്വരവും ബാക്കിയെല്ലാം ഇപ്പോൾ റെക്കോർഡാണ് വെക്കുന്നത്. നമ്മൾ അർച്ചനയൊക്കെ കൊടുക്കുമ്പോൾ അവരിവിടുന്ന് ബട്ടൺ വെക്കും. അപ്പോൾ ഈ വെളിയിൽ നിന്ന് ഈ പാട്ടും ഇതെല്ലാം വെക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ നമുക്കിവിടെ ഇനി പൂജയ്ക്ക് ആള് കുറഞ്ഞാലും ഈ മന്ത്രങ്ങളും വരെയൊക്കെ ഇനിയും റെക്കോർഡൊക്കെ ആയി വരാനുള്ളൊരു കാലം നമ്മൾ ഒരിക്കലും വരുത്തരുത്. നമ്മുടെ പൂജയും നമ്മുടെ എന്താണ് അനുഷ്ഠാനങ്ങളും എല്ലാം മുറുകെ പിടിച്ച് ഭംഗിയായിട്ട് തന്നെ നമ്മുടെ കേരളം ഒരു മാതൃകയാക്കണം.
യോഗത്തിൽ ദേവസ്വം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി മറ്റപ്പള്ളി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം board member Manoj V Nair, Meenachil taluk SNDP union chairman Suresh Ittikkunnel, Ambalappuram ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് PN Parameswaran Nair, Bharananganam Sreekrishnaswamy ക്ഷേത്രം പ്രസിഡന്റ് കണ്ണൻ ശ്രീകൃഷ്ണ വിലാസം, ഇഞ്ചോലിക്കാവ് ക്ഷേത്രം മാനേജർ രാജേന്ദ്രൻ തമ്പി, ദേവസ്വം സെക്രട്ടറി അഭിലാഷ് ചക്കാലക്കൽ, വനിതാ സമാജം പ്രസിഡന്റ് സുധാ രഘു തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെ ചടങ്ങിൽ ആദരിച്ചു.